ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. IC ബാലകൃഷ്ണനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവിടുത്തെ സഹകരണ ബാങ്കിന്റെ മുൻ ചെയർമാൻ തന്നെ അദ്ദേഹം ഏതാണ്ട് 17 പേരോളം ലിസ്റ്റ് കൊടുത്തിരുന്നു. അത് യോഗ്യതയില്ലാത്ത ആളുകളുടെ ലിസ്റ്റ് നിയമനത്തിന് വേണ്ടി കൊടുത്തിരുന്നു എന്നടക്കമുള്ള ഒരു ആരോപണം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
അതിപ്പോൾ കേസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന നടക്കാൻ പോവാണ്. ആരൊക്കെയാണ് ഉത്തരവാദി എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അത് മുൻവിധിയോടുകൂടിയൊന്നും ആരെപ്പറ്റി ഞാനിപ്പം ഒന്നും പറയുന്നില്ല. കണ്ടെത്താൻ ആവശ്യമായ നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കണം. പണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെയാണ്, നേതാവും നേതാവിൻ്റെ മകനുമാണ് ആത്മഹത്യ ചെയ്യേണ്ടുന്ന സ്ഥിതി ഉണ്ടായത്. അത് കൃത്യമായിട്ട് ലിസ്റ്റ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടാണ് പൈസ വാങ്ങിയത്. ആ വാങ്ങിയവരോട് അവസാന നിമിഷം വരെ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ എങ്ങനെയെങ്കിലും പണം തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്ന പരാതി. ആ പ്രശ്നമാണുള്ളത്.
ഇതില് 17 പേരുടെ സമ്മർദ്ദം ചെലുത്തിയെന്ന് മാത്രമല്ല, അവർക്ക് യോഗ്യതയുണ്ടായിരുന്നില്ല. എന്നിട്ട് അത് ആ നിലയ്ക്ക് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ചെയർമാനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്ന് അദ്ദേഹത്തിന്റെ തന്നെ
പറയുന്നത് അതുൾപ്പെടെ എല്ലാം പരിശോധിക്കട്ടെ. പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. തെറ്റായ ഒരു പ്രവണതയെയും അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് അത് സംബന്ധിക്കുന്നത്.
പക്ഷെ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ചർച്ചയിലേക്ക് വന്നതാണ് ഈ കൊടിസുനിക്ക് പരോൾ നൽകി, കൊടിസുനിക്ക് പരോൾ നൽകി.
കോടി സുനിക്ക് പരാതി, മറ്റേ പല ആൾക്കും പരാതി കിട്ടുന്നുണ്ടല്ലോ, പരോളും കിട്ടുന്നുണ്ടല്ലോ. കിട്ടുന്നതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഒരാൾക്ക് പ്രത്യേക പരോൾ വേണമെന്നോ ഒരാൾക്ക് പ്രത്യേക പരോൾ കൊടുക്കാൻ പാടില്ലെന്നോ ഒരു തരത്തിലുള്ള ഇടപെടലും CPIM നടത്തുന്ന കാര്യമല്ല. ഞങ്ങൾക്കത് ബാധകമല്ല. അതെല്ലാം ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെടുക. അതിൽ പാർട്ടി ഇടപെടേണ്ട യാതൊരു കാര്യമില്ല.
പക്ഷെ അതിൽ KK Rama ഉൾപ്പെടെ ആരോപിക്കുന്നത്, അതായത്
KK Rama ആരോപിക്കുന്നതല്ല ഞാൻ പറഞ്ഞു. ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞത്, പാർട്ടിയുടെ നിലപാടാണ് പറഞ്ഞത്.
ഈ കൊടിസുനിക്ക് ശിക്ഷിച്ചതിന് ശേഷവും കേസുകളുണ്ട്, പോലീസിന്റെ റിപ്പോർട്ട് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെയുണ്ട്. ഇതൊക്കെ അവഗണിച്ചാണ് പരോൾ നൽകിയത്.
അതെ, അതൊക്കെ അവഗണിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഗവൺമെൻറ് പരിശോധന നടത്തേണ്ടിയാണ്. നടത്തിക്കോട്ടെ, ഞങ്ങൾക്കതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കെന്താ ഇപ്പോൾ ഓരോരാളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, ഓരോരാളെ ശക്തിയായിട്ട് കൃത്യം അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല. യെസ്.
പി ജയരാജൻ പക്ഷേ അതിനെ പിന്തുണച്ചുകൊണ്ട്, ഭരത്തിനെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ ആയിക്കോട്ടെ.
അതൊരു മഹാപരാധമല്ല എന്നാണ് പി ജയരാജൻ പറഞ്ഞത്.
ഞാനിപ്പോൾ അപരാധമെന്നും പറഞ്ഞിട്ടില്ല, മഹാപരാധമെന്നും പറഞ്ഞിട്ടില്ല, അല്ലാന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അത് പാർട്ടിയുടെ തന്നെ നിലപാടാണ്.
അല്ല, പാർട്ടിയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞല്ലോ. നമുക്കതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല. അത് അപരാധമെന്നും പറയുന്നില്ല, മഹാപരാധമെന്നും പറയുന്നില്ല, ഒന്നും അതിനെപ്പറ്റി ഇപ്പോൾ കമൻറ്റിൻ്റെ മുമ്പിൽ നമ്മളില്ല. കാരണം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചു പോകും. അത് ജയിൽ അധികൃതരും ഗവൺമെൻറ്റും ഒക്കെ ചേർന്ന് നടത്തേണ്ടുന്ന കാര്യമാണ്. പരോളിൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടുന്ന കാര്യങ്ങളല്ല. പരോളെല്ലാം തടവുകാരൻ്റെ അവകാശമാണ്. അത് ഏതെങ്കിലും രീതിയിൽ ഇല്ലായ്മ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അത്രയേ ഉള്ളൂ കാര്യം.
പക്ഷേ ഈ കൊലപാതക കേസിലെ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയുടെ വീട്ടില് ഗൃഹപ്രവേശനത്തില് പി ജയരാജൻ, MV Jayarajan പങ്കെടുത്തു.
അതൊക്കെ സാമാന്യ മര്യാദയല്ലേ എന്ന്. ഏതെങ്കിലും നാട്ടിലൊരു കുടിയിൽ കഴിക്കുമ്പോൾ ആ കുടിയിൽ കഴിക്കുമ്പോൾ അത് ഇന്നാൾ പ്രതിയാണ്, മറ്റേ ആൾ ഇന്നാൾ കോൺഗ്രസ്സാണ്, മാർക്സിസ്റ്റാണ്, BJP നോക്കിയാൽ പോലും അതൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കണം. നിങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ചിട്ട് വാർത്തയുണ്ടാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത്രയത് കണ്ടാൽ മതി. അത് പാർട്ടി തള്ളിപ്പറഞ്ഞാലും തള്ളിപ്പറയാതെ തള്ളിപ്പറഞ്ഞ എത്ര ആളുകൾ കല്യാണത്തിനും അതുപോലെ തന്നെ വീട്ടിൽ കൂടിയെല്ലാം പോകുന്നുണ്ട് ആളുകൾ.
പക്ഷെ അത് പാർട്ടി തള്ളിപ്പറഞ്ഞ കൊലപാതകം.
നിങ്ങൾ എന്തിന്റെ സൂക്കേടാ നിങ്ങൾക്കല്ലേ? നാട്ടിലേതെങ്കിലും ഒരു കുടിയൽ നടക്കുന്നു, നാട്ടിലൊരു കല്യാണം നടക്കുന്നു, ആ കല്യാണത്തിന് പോയി, ഈ കല്യാണത്തിന് പങ്കെടുത്തു, അതിന്റെ ഭാഗമായിട്ട് പങ്കെടുത്തു, എന്താ നിങ്ങൾ ചോദിക്കുന്നതിന്റെ കാര്യം? നിങ്ങൾക്ക് ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇമാതിരി ജാള്യതയോടുകൂടി കാര്യം കൈകാര്യം ചെയ്യുക, ഒരു മാന്യമര്യാദ വേണ്ടേ? ഒരു മാന്യത വേണ്ടേ? ചോദ്യത്തിനും അതുപോലെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴും നാട്ടിൽ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നുണ്ട് ഇല്ലേ? ആ നടക്കുന്ന പരിപാടികളെല്ലാം സൗകര്യത്തിനനുസരിച്ച് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഒരു പരിപാടി പങ്കെടുത്തു, ഒരാൾ കൊലക്കേസ് പ്രതിയായി പോയി, ആ പ്രതിയുടെ വീട്ടിൽ കുടിയലിന് എല്ലാ കുടുംബങ്ങളെല്ലാം കൂടി ചേർന്നല്ലേ ആ കുടിയലിന് പങ്കെടുത്തു പോയി. അത് പങ്കെടുത്തു പോയി എന്താ മഹാപരാധം? നിങ്ങൾ അങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. പോസിറ്റീവായി ചിന്തിക്കണം. ഞാനിപ്പോൾ അവിടെ പറഞ്ഞിട്ടായിരുന്നു, എല്ലാം നെഗറ്റീവല്ല, എല്ലാം പോസിറ്റീവായി ചിന്തിക്കണം. എങ്കിൽ മാത്രമേ മനുഷ്യന് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂ. പോരെ?
പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ
പുനരധിവാസം ശക്തിയായ രീതിയിൽ നടത്തും. ഇപ്പോൾ മന്ത്രിസഭാ തന്നെ തീരുമാനം കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോക